ഹരിതകർമ്മ സേനാംഗങ്ങൾ സമരത്തിൽ. ഇതേ തുടർന്ന് പഞ്ചായത്ത് അംഗങ്ങൾ മാലിന്യങ്ങൾ നീക്കം ചെയ്തു. കുണ്ടറ പേരയം ഗ്രാമപഞ്ചായത്തിലാണ് ഹരിതകർമ്മ സേനാംഗങ്ങൾ സമരരംഗത്തുള്ളത്. തുടർന്നാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് അംഗങ്ങൾ മാലിന്യം നീക്കം ചെയ്തത്.
ഹരിതകർമ്മസേനാംഗമായ മോളിയെ പഞ്ചായത്ത് ഭരണസമിതി പുറത്താക്കിയതിനെ തുടർന്നാണ് ഒരു വിഭാഗം ഹരിതകർമ്മസേനാംഗങ്ങൾ സമരം ചെയ്യുന്നത്. മോളിയെ തിരിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ട് ഹരിതകർമ്മസേനാംഗങ്ങൾ രണ്ട് ദിവസമായി സമരത്തിലാണ്. ഇതിനിടെയാണ് പഞ്ചായത്ത് ശേഖരിച്ച പ്ലാസ്റ്റിക് മാലിന്യം കൊണ്ടുപോകാൻ ലോറി എത്തിയത്. എന്നാൽ ജീവനക്കാർ മാലിന്യം കയറ്റാൻ തയ്യാറായില്ല. തുടർന്നാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനീഷ് പടപ്പക്കരയുടെ നേതൃത്വത്തിൽ മാലിന്യം ലോറിയിൽ കയറ്റിയത്. ഇതോടെ ലോറി സമരക്കാർ തടഞ്ഞു. പഞ്ചായത്ത് ഭരണസമിതി നൽകിയ പരാതിയെ തുടർന്ന് കുണ്ടറ പോലീസ് സ്ഥലത്തെത്തി ലോറി തടഞ്ഞവരെ അറസ്റ്റ് ചെയ്തു നീക്കാൻ ശ്രമിച്ചത് വാക്കേറ്റത്തിന് കാരണമായി. തുടർന്ന് സി പി എം നേതാക്കളായ ഗോപിലാൽ, ഷാഫി, ജൂലിയറ്റ് എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയിൽ ലോറി വിട്ടയക്കാൻ തീരുമാനമായി. പഞ്ചായത്തിൽ നിന്ന് അനുകൂല തീരുമാനം ഉണ്ടാകുന്നതുവരെ വീടുകളിൽ നിന്ന് പ്ലാസ്റ്റിക് മാലിന്യം ശേഖരിക്കുന്നതുൾപ്പെടെയുള്ള ജോലികൾ ബഹിഷ്കരിക്കുമെന്ന് C P M Perayam local committee secretary Shafi പറഞ്ഞു.
പേരയം പഞ്ചായത്തിൽ ഇന്നലെ മുതലൊരു സമരം ആരംഭിച്ചിരിക്കുകയാണ്. ഹരിതകർമ്മസേന എന്ന് പറയുന്നത് കേരളത്തെ ശുചിത്വപൂർണ്ണമായി സംരക്ഷിക്കാൻ ചുമതലപ്പെട്ട ഒരു സിസ്റ്റമാണ്. ആ സിസ്റ്റത്തെ തകർക്കാൻ ശ്രമിക്കുന്ന പേരയം പഞ്ചായത്ത് ഭരണാധികാരികൾക്കെതിരെയുള്ള സമരമാണ് ഇന്നലെ നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്. വേസ്റ്റ് കൂമ്പാരം കൂടി കിടക്കുകയാണ്. ഇത് ചന്തയാണ്. ഇവിടെ മീൻ കച്ചവടം നടത്താൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഹരിതകർമ്മസേനയെ തകർക്കുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ നേതൃത്വം കൊടുക്കുന്ന മോളി എന്ന് പറയുന്ന പ്രവർത്തകയെ പിരിച്ചുവിട്ടിരിക്കുകയാണ്. പിരിച്ചുവിടാനായി പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. അവർ ഇവരെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഇവിടെ നടത്തുന്ന ഹരിതകർമ്മസേനയെ തകർക്കാൻ ശ്രമിക്കുന്ന, ഇടതുപക്ഷം കൊണ്ടുവന്ന നയമായതിൻ്റെ പേരിൽ തകർക്കാൻ ശ്രമിക്കുന്ന, ഹരിതകർമ്മസേനയെ തകർക്കാൻ ശ്രമിക്കുന്നതിനെതിരെ തൊഴിലാളികളെ കൂട്ടിയോജിപ്പിച്ചതാണ്, തൊഴിലാളി യൂണിയൻ രൂപീകരിച്ചതാണ് മോളി എന്ന് പറയുന്ന ഹരിതകർമ്മസേന പ്രവർത്തകയെ പുറത്താക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇന്നിപ്പോൾ ഇവിടെ ഒരു സമരം ഉണ്ടാകാൻ കാരണം, ഇവിടെ ആറ് മാസമായി വേസ്റ്റ് നീക്കാനായിട്ട് പലതവണ ഈ പഞ്ചായത്ത് ലേലം ചെയ്തെടുത്തിട്ടുള്ളവർ, പഞ്ചായത്തിൽ കച്ചവടം ചെയ്യുന്നവരെല്ലാം പഞ്ചായത്ത് സെക്രട്ടറിയെ കാണുകയും നമ്മളെല്ലാം പഞ്ചായത്ത് സെക്രട്ടറി അടുത്ത് ഉദ്യോഗസ്ഥരെല്ലാം കണ്ട് പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ ഇന്ന് ഈ സമരം തുടങ്ങിയതിൻ്റെ ഭാഗമായിട്ട് എത്രയും പെട്ടെന്ന് നീക്കം ചെയ്യാൻ നോ തീരുമാനിച്ചപ്പോൾ ഇത് നീക്കം ചെയ്യുന്നതോടൊപ്പം തന്നെ ഇവിടെ മോളി എന്ന് പറയുന്ന പ്രവർത്തകരെ തിരിച്ചെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തൊഴിലാളികളോട് സമരം ചെയ്യുകയാണ് ചെയ്തത്. എന്നാൽ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് തൊഴിലാളികളെ ഉപദ്രവിച്ചുകൊണ്ട് ഈ ഏറ്റവും ഹീനമായൊരു പ്രവൃത്തിയാണ് ഇന്ന് പഞ്ചായത്ത് ഭരണസമിതി നേതൃത്വത്തിൽ ചെയ്തിട്ടുള്ളത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരാണ് ഇന്ന് ലോഡ് പ്ലാസ്റ്റിക് കയറ്റിയത്. അത് നല്ല കാര്യമാണ്. അത് അവർ ഇനിയും തുടർന്ന് ഈ മോളിയെ തിരിച്ചെടുത്തില്ല എന്നുണ്ടെങ്കിൽ തുടർന്ന് പ്ലാസ്റ്റിക് വീടുകളിൽ പോയി പറക്കുന്നതും കയറ്റുന്നതുമെല്ലാം പഞ്ചായത്ത് പ്രസിഡന്റും ഇന്ന് ചെയ്ത പോലെ പഞ്ചായത്ത് മെമ്പറും ചെയ്യേണ്ടി വരുമെന്നാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്.
പൊതുജനങ്ങളുടെ പരാതി കാരണമാണ് മോളിയെ പുറത്താക്കിയതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനീഷ് പടപ്പക്കര വ്യക്തമാക്കി. മോളിക്കെതിരെ നാലോളം പരാതികളാണ് പഞ്ചായത്തിൽ ലഭിച്ചത്. അതിനാലാണ് പഞ്ചായത്ത് കമ്മിറ്റി കൂടി മോളിയെ പുറത്താക്കിയത്. തീരുമാനത്തിൽ എതിർപ്പുണ്ടായിരുന്നെങ്കിൽ കമ്മിറ്റിയിൽ പ്രതിപക്ഷാംഗങ്ങൾക്ക് വിയോജിക്കാമായിരുന്നു. എന്നാൽ അതുണ്ടായില്ല എന്നും അനീഷ് പടപ്പക്കര ആരോപിച്ചു.
പലതവണയും നമ്മൾ ആ ആളിനെ വിളിച്ച് താക്കീത് ചെയ്യും മറ്റൊക്കെ ചെയ്യുമെങ്കിലും വീണ്ടും വീണ്ടും പരാതികൾ ആവർത്തിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. അത് സംബന്ധിച്ച് വിശദീകരണം ആവശ്യപ്പെട്ടുകൊണ്ട് വി ഒ കത്ത് കൊടുത്തെങ്കിലും അത് അവർ കൈപ്പറ്റിയില്ല. പിന്നീട് രജിസ്റ്റേർഡായി ഉടൻ തപാൽ അയച്ചു. അതിനുശേഷം ഒരു മറുപടി പഞ്ചായത്തിനെയും കൂടെ അധിക്ഷേപിക്കുന്ന തരത്തിലൊരു മറുപടിയാണ് ഇവിടെ ലഭിച്ചത്. അത് കഴിഞ്ഞ ദിവസം കൂടി പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഭരണസമിതി യോഗത്തിൽ ചർച്ച ചെയ്തു. ചർച്ച ശേഷം അവർ താൽക്കാലികമായി ജോലിയിൽ നിന്ന് മാറ്റി നിർത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. നിരന്തരം ഹരിതകർമ്മസേനയ്ക്ക് ആകെ പേരുദോഷം ഉണ്ടാകുന്ന രീതിയിലാണ് ഈ അംഗത്തിൻ്റെ പ്രവർത്തനം. അത് ഒരു രാഷ്ട്രീയ സി പി എം പ്രവർത്തകയാന്നുള്ള ആ ഒരു അധികാരത്തോടു കൂടിയാണ് അവർ പൊതുജനങ്ങൾക്കെല്ലാം ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലാണ് പ്രവർത്തനം. പിന്നെ അവർ ഹരിതകർമ്മസേനയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. പിന്നെ പൊതുജനങ്ങളിൽ നിന്നും ഈ യൂസർ ഫീ വാങ്ങിയ ശേഷം റസീത് നൽകാതിരിക്കുക, അതുപോലെ തന്നെ അവരോട് ഏറ്റവും മോശകരമായ രീതിയിൽ പെരുമാറുന്ന നിരവധി പരാതികൾ ഈ പത്താം വാർഡിൽ നിന്ന് തന്നെ വന്നിട്ടുണ്ട്.
News bureau, Kundara.